അലൻ ജോസ് പെരേര, റിയ, ഇപ്പോൾ ഇവരാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ചിന്തിച്ചു പോവുകയാണ് കാര്യം, ഈ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലയോ? ഇപ്പോൾ ഇവരുടെ പുറകിലാണല്ലോ ഈ സോഷ്യൽ മീഡിയ മുഴുവനും. കാര്യം അലൻ ജോസ് പെരേരയെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ തിയേറ്ററിലൊക്കെ വന്ന് നടന്ന് വള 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 വളാന്ന് സംസാരിച്ച് റിവ്യൂ പറയുന്നൊരു കക്ഷി. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ റിവ്യൂസ് എടുക്കുന്ന ആൾക്കാർ ആദ്യം എന്തിനാണ് ഇവരുടെ അടുത്ത് പോയി റിവ്യൂ എടുക്കുന്നത്? കാര്യം ഇവർ ചാനലിന് റീച്ചിന് വേണ്ടിയാണോ, അതോ സിനിമ നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയാണോ, അതോ ഇവർ പറയുന്നതാണോ കറക്റ്റ് റിവ്യൂ ആ എന്നൊക്കെ പലപ്പോഴും എന്ത് കാര്യം ഉണ്ടായിട്ടാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്തെങ്കിലും ഒക്കെ ഒരു കഴമ്പും കാമ്പൊക്കെ വേണം ഇന്റർവ്യൂ അല്ല ഈ റിവ്യൂ ഒക്കെ പറയുന്നതിനകത്ത്. ഇത് ചുമ്മാ പാട്ടും പാടി ഡാൻസും കളിച്ച് ആ ആ എന്തൊക്കെയോ അഭിപ്രായങ്ങൾ കാണിക്കുന്നു, അത് എടുക്കാൻ വേണ്ടി കുറെ റിവ്യൂവേഴ്സും. അതൊക്കെ പോട്ടെ, ഇപ്പോഴത്തെ സംസാര വിഷയമൊന്നുമല്ല. അലൻ ജോസ് പെരേര റിയയെ ചതിച്ചു. റിയ പറയുന്നത് എന്നെ അലൻ ജോസ് പെരേര വഞ്ചിച്ചു, ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ വന്നിട്ടുള്ളത്. കാര്യം നമ്മുടെ അലൻ ജോസ് പെരേര ഒരു എന്താണ് ഒരു ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നായികയായിട്ട് വന്നിട്ടുള്ള ഒരു കക്ഷിയായിരുന്നു ഈ റിയ. നമ്മൾ പല ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട് ഈ റിയ എന്ന് പറയുന്ന പെൺകുട്ടിയും അതേപോലെ അലൻ ജോസ് പെരേരയും തമ്മിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്, ഉമ്മ വെച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ പല ചാനലുകാരും ഒക്കെ ഇങ്ങനെ പുറത്തുവിട്ട ഓരോ കാര്യങ്ങളാണ്. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ചിന്തിച്ചു എന്തോ തന്നെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണൊക്കെ ചിന്തിച്ചു. പക്ഷേ എന്തായാലും ഇപ്പൊ അതിനൊരു അന്തിമ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഈ പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ,
എവിടെ കണ്ടാലും എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ? ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് ചെയ്തു കൊണ്ട് നടന്ന ആള്, എന്നോട് I love you പറയും വരെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ ജോസ്. ആ ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്. അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ചെയ്തു പോയി. ഞാൻ കൊള്ളല്ലാത്ത പെണ്ണാണ്, വേടിയാണ്, അങ്ങനെ ഡാഷ് മോളെ എന്നുള്ളൊരു ഒത്തിരി തെറികളും മോശമായിട്ട് എനിക്ക് ഇന്നുവരെ അങ്ങനെ ഞാൻ ആരെയും കേട്ടിട്ടില്ല. ഡയറക്ടർ ബ്രൈറ്റ് ആണല്ലോ, ആള് വഴിയായിട്ടാണ് അലൻ ജോസ് പെരേരയെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട് ഷോർട്ട് ഫിലിമിലേക്ക്, ഇങ്ങനെ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബ്രൈറ്റ് എന്നെ വിളിക്കും. അപ്പം ഞാൻ എനിക്ക് അത്ര അത്ര വിശ്വാസമില്ലാത്തത് കൊണ്ട് ഞാൻ പോകാറില്ല. പിന്നെ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ആറാട്ടണ്ണൻ്റെ കൂടെയും അലൻ ജോസ് പെരേരയുടെയും കൂടെ അഭിനയിക്കാനാണ് നിന്നെ ഞാൻ ക്ഷണിക്കണത്, അപ്പം അതിന് ഒരു പേയ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും, കോമഡി സീരീസ് ആണെന്ന് പറഞ്ഞ്. ഇതല്ല, ഷോർട്ട് ഫിലിമിന് വേണ്ടിയല്ല വിളിക്കുന്നത്, ഫസ്റ്റ് വേറെ കോമഡി സീരീസിനാണ്, അപ്പം അതിനകത്ത് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവരെ ചെക്ക് ചെയ്തു, ഇവരുടെ സോഷ്യൽ നെറ്റ്വർക്കിലൊക്കെ കയറി ഒന്ന് എങ്ങനെയുണ്ട്, ഇവരെ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ വ്യക്തിപരമായ പരിചയമില്ല നമുക്ക്. അപ്പം ഈ അലൻ ജോസ് പെരേരയുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിനകത്തൊക്കെ കയറി ഞാൻ ലൈക്ക് കമൻസ് ഒക്കെ ഇട്ടപ്പം ആൾ തിരിച്ച് ലൈക്ക് ചെയ്തു, തിരിച്ച് മറുപടി അയച്ചു. അപ്പം ആള് അത്ര അലൻ ജോസ് അത്ര അഹങ്കാരമൊന്നും ഇല്ലാത്ത ഒരാളെന്ന വലിയ സെലിബ്രിറ്റിയൊക്കെ ആണെങ്കിലും അങ്ങനെ നല്ല എനിക്ക് ആളോട് ഓട്ടോമാറ്റിക് നമ്മളെ ഫ്രണ്ട് ആക്കുന്നുള്ളതുകൊണ്ട് ഇഷ്ടം തോന്നി. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, ബ്രൈറ്റിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ എനിക്ക് സമ്മതമാണ്, എനിക്ക് സീരീസ് കോമഡി സീരീസിലേക്ക് അഭിനയിക്കാൻ സമ്മതം.
അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞിട്ടില്ലേ, ബ്രൈറ്റ് എന്ന് പറഞ്ഞ കക്ഷിയാണ് ഈ പെൺകുട്ടിയെ ലുലു മാളിലേക്ക് കൊണ്ടുവരുന്നത് ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ. കാര്യം ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിമിന്റെ ഇന്റർവ്യൂവിന് വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ അവിടെ വന്നു, ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം നടന്നു. അങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ പാസ്സായി. അതിനുശേഷം ഇവർ പുറത്ത് റീൽസ് എടുത്തു. റീൽസൊക്കെ എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ അവസാനം ഈ പെൺകുട്ടി തന്നെ പറയാട്ടില്ലയോ, ഞങ്ങളെ അത് ദിലീപും കാവ്യം പോലെയൊക്കെ എന്നൊക്കെ രീതിയിലൊക്കെയാണ് ആൾക്കാർ ചോദിച്ചത്. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പല പല കാര്യങ്ങളും സംഭവിച്ചു എന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ എന്നെ ചതിച്ചു എന്ന് ആണ് ഈ പെൺകുട്ടി ആര് പറയുന്നത്, റിയ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നില്ല. കാര്യം നിങ്ങൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇത് വൈറലാകാൻ വേണ്ടിയാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാര്യം എന്ത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ് ഈ ഈ അലൻ ജോസ് പെരേരയെ പോലുള്ള ഇവനൊക്കെ ഉള്ളതെന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. എന്ത് എന്ത് സെലിബ്രിറ്റിയാണ് ഇതൊക്കെ? കാര്യം ഈ പെൺകുട്ടി കുറച്ചൊക്കെ ബോധമെങ്കിലും വേണ്ടേ? കാര്യം കാര്യം ആ സോഷ്യൽ മീഡിയ കടന്ന് ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ ഇവന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് തോന്നാവുന്നല്ല ഉള്ളൂ. ഇവനൂടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടെ ആവും തോന്നാവുന്നല്ല ഉള്ളൂ. പിന്നെ സംഭവിച്ചിട്ട് പിന്നെ ഇതെനിക്ക് തോന്നുന്നു ഇത് സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടി വൈറലാകാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയൊക്കെ തന്നെ കാണിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരാളെ മാത്രമേ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം രണ്ടുപേരും കട്ടയ്ക്ക് കട്ടമുള്ള ആൾക്കാരാണ്. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെ ഒന്നും പോയില്ലല്ലോ. അപ്പൊ എന്തായാലും അതൊക്കെ എങ്ങനെ നിൽക്കട്ടെ. ഇനി എന്തായാലും നമുക്ക് അലൻ ജോസ് പെരേരയുടെ വാക്കുകളിലേക്ക് നടക്കാം. അലൻ ജോസ് പെരേര എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് കേൾക്കണ്ടേ?
നമ്മൾ ഒരു സിനിമയിലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിലോ വെബ് സീരീസിലോ അഭിനയിക്കുന്ന ഒരു നായിക നമ്മളോട് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഉൾക്കൊള്ളില്ലല്ലോ.
ആര് പ്രപ്പോസ് ചെയ്തുന്ന്?
റിയ എന്നെ പ്രപ്പോസ് ചെയ്തു.
അപ്പൊ ത- തമാശക്ക് പറഞ്ഞതല്ല, സീരിയസ് ആണോ അത്?
അല്ല, മറ്റേ തമാശക്ക് ആന്ന് ആദ്യം നോക്കിയത്. ഇപ്പോൾ സെറ്റി വെച്ചാണെങ്കിലും പറഞ്ഞിരുന്നു എന്നെ കെട്ടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞു തമാശക്ക്. എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം നടക്കണമല്ല, അപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു. പിന്നെ ഗർഭ തെറ്റല്ലേ?
ആര് ആര് പറഞ്ഞു?
ഞാൻ അവളെ തെറ്റല്ലേ അത്? അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അവരേതെങ്കിലും കൊച്ചിനെ വിളിച്ചിട്ട് വന്നിട്ട് അലിൻ ജോസിന്റെ കൊച്ചാന്ന് പറഞ്ഞാൽ പറ്റുമോ? മനസ്സിലായ? വയറൊക്കെ വെച്ചിട്ട് വന്നിട്ടേ ഞാൻ ഞാൻ അവളെ പ്രഗ്നന്റ് ആക്കിയെന്ന് പറഞ്ഞാൽ
ഉം. അല്ല, അങ്ങനെയൊക്കെ തെളിയിക്കാനായിട്ടൊക്കെ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതൊക്കെ ഞാൻ പറഞ്ഞു. D N D N A test ഒക്കെ ഉണ്ട്, അത് നടക്കത്തില്ല. എൻ്റെ അവൾക്കാണെങ്കിൽ നാൽപ്പത് വയസ്സുണ്ട്. അവൾ ചേച്ചീനെ വിളിക്കണ്ടേ, പക്ഷെ പേര് പറയാൻ മാത്രമേ പറയാനുള്ളൂ എന്നോട്. അതുകൊണ്ട് ഞാൻ പേര് പറയണം റിയാന്ന്.
അപ്പൊ നമ്മുടെ അലൻ ജോസ് പെരേര പറഞ്ഞ കേട്ടില്ലയോ, ഒന്നും സംഭവിച്ചിട്ടില്ല, ഷോർട്ട് ഫിലിം തീർക്കണം, അതിന്റെ പേരിലാണ് ഞാൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല, പത്താപ്പത് വയസ്സുള്ളവളെ ആര് കെട്ടും, ആരിഷ്ടപ്പെടും? ഏഹ് റിയ പറയുന്ന മൊത്തം കള്ളമാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഏഹ് കുട്ടിയായിട്ട് വരുമെന്നൊക്കെ പറയുന്നത് ഞാൻ അങ്ങനെ ഇവിടെ നാട്ടിൽ ഡി എൻ എ ടെസ്റ്റ് ഇല്ലയോ, ഞങ്ങൾ തമ്മിൽ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, കള്ളമാണ് പറയുന്നത്, എന്നെ കൊടുക്കാൻ വേണ്ടിയാണ് പറയുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് അലൻ ജോസ് പെരേര സംസാരിക്കുന്നത്. കാര്യം ഇയാൾ കരഞ്ഞുകൊണ്ടുവന്ന ഒരുപാട് ചാനലുകളൊക്കെ പറഞ്ഞ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതൊന്നും പറയുന്നില്ല. കാര്യം ഇവർ എന്ത് ഉദ്ദേശത്തിലാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇവർ രണ്ടുപേരും വൈറലാക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഉള്ള ഇന്റർവ്യൂ എടുക്കുന്ന ടീമുകൾ മൊത്തം ഇവരെ പുറമെ അടയ്ക്കാണ്. കാര്യം എന്താണ് ഇവരെയൊക്കെ ഉദ്ദേശം? എന്ത് എന്താ കാര്യം? കുറച്ച് കഴമ്പും കാമ്പും ഒക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന കാര്യത്തിനകത്ത് ഇത് ചുമ്മാ വന്നിട്ട് വളവളവളാന്ന് എന്നെ അങ്ങനെ ചെയ്തു എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഒരു പെൺകുട്ടി വന്ന് പറയുന്നു, ഇയാൾ വന്ന് പറയുന്നു ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കുറച്ച് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പക്വതയൊക്കെ വേണ്ടേ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ? ഇതൊരു പക്വതയില്ല. ഏ അങ്ങനെയുള്ള ആൾക്കാരെ പുറം നടന്ന് കുറേ ഇൻ്റർവ്യൂ എടുക്കുന്ന കുറേ ചാനലുകാരും ഓ ഒന്നും പറയണ്ട. ഇതെവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ആ പെണ്ണ ആ പെണ്ണ പാടിനും ഇവൻ ഇവൻ്റെ പാടിനും അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. വല്ല കാര്യമുണ്ട്? വേറെ വല്ല പണിയും നോക്കും മച്ചാന്മാരെ. ഇത് ഇതിൻ്റെ പുറമൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വേറെ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, അപ്പോൾ അതിൻ്റെ പുറമൊക്കെ പോകും ശരി കേട്ടോ. അപ്പോൾ എന്താ നല്ല വീഡിയോ വീണ്ടും പറയാം. Signing off Noushtalks, good bye.